സത്യത്തിൽ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ മെയിനായിട്ട് കാരണം എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. കാരണം അവർ, ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് തുറക്കുമ്പം തന്നെ ഇവർ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ദിവസം തന്നെ ഓരോരാൾ കഴിച്ച അഭിപ്രായം പറയും, അടുത്ത ആൾ പോകും. അങ്ങനെ അവർ പോയി കഴിച്ച്, ശരിക്കും പറഞ്ഞാൽ കുറേ ദൂരമെല്ലാം ഉണ്ട്, അവിടെയെല്ലാം പോയി കുറേ കിലോമീറ്റർ താണ്ടി കഴിച്ചിട്ട് വന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ ചറ പറ ഗ്രൂപ്പിലിടും. അപ്പോൾ നമ്മളെ തളിപ്പറമ്പിൽ അങ്ങനെ എല്ലായിടത്തൊന്നുമില്ല. ഒരു നമ്മൾ അതായത് എൻ്റെ അടുത്ത ടൗണിൽ അങ്ങനെ ഒരു ദിവസം ഞാൻ പുറത്ത് പോയത് ഇങ്ങനെ kandhari kallummakaaya ഇങ്ങനെ എൻ്റെ ചെവിയിലൊന്ന് കേട്ടു. അപ്പോൾ ഞാനും അവിടെ പോയിട്ട് കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഏകദേശം മണവും രുചിയും ഒക്കെ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു സംഭവമാണ് ഇത്. അധികം ഇതിൻ്റെ റെസിപ്പീസൊന്നും സോഷ്യൽ മീഡിയയിൽ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, ശരിയാണോന്നറിയില്ല. അപ്പോൾ അങ്ങനെ ഏകദേശം ഉണ്ടാക്കി അപ്പം സക്സസ് ആയൊരു വീഡിയോ ആണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. ഞാൻ ലിങ്ക് ക്യാപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കണ്ടോളൂ. വെറുതെ അല്ല ഞാൻ പറയുന്നത്, വെറുതെ അല്ല ആൾ ഇതും പരതിയിട്ട് പോകുന്നത്, അത്രയും ടേസ്റ്റ്. പിന്നെ എല്ലാവർക്കും പരതി പോയിട്ട് കഴിക്കാൻ കഴിയണമെന്നില്ലല്ലോ. അപ്പം വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദ് വേറെ തന്നെയല്ലേ. മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കാണ് ഞാൻ റെഡിയാക്കിയത്. എന്നോടൊരു ചോദ്യം, ഹൈവ ഗ്രീൻ കല്ലുമ്മക്കായോ പച്ച കല്ലുമ്മക്കായോ? സത്യം പറഞ്ഞാൽ ഓവറായൊരു സന്തോഷം മുഖത്ത് എനിക്കിപ്പം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.